ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു കല്യാണത്തിന് പോകാനുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കല്യാണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി നിൽക്കുകയാണ് കുഞ്ചൂസ്. മാറ്റിക്കഴിഞ്ഞാൽ കുഞ്ചൂസിന് വേഗം തന്നെ പോവേണ്ടി വരും, അല്ലെങ്കിൽ ആകെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. ബാക്കിയുള്ളവർ മാറ്റിയൊന്നും നോക്കില്ല. അപ്പോൾ നമുക്ക് പോവാട്ടോ. അപ്പോൾ ഞാനും അമ്മയും കുഞ്ചൂസും കൂടിയാണ് പോകുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, രണ്ട് വീട് അപ്പുറത്താണ്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല വെയിലായിരുന്നു. രാവിലെ 10:30-ക്കാണ് മുഹൂർത്തം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു കല്യാണത്തിന്. നിൽക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നിൽക്കാൻ സ്ഥലമില്ലായിട്ട് കുറച്ച് പേരൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറാം, കല്യാണം കാണണ്ടേ. ഇതാണ്ടോ ഒരുപാട് ജനം ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. പിന്നെ ഇനി കല്യാണ ചെക്കൻ്റെ ഫോട്ടോസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോ. അപ്പോൾ കണ്ടു നോക്കുക, അടിപൊളിയായിരുന്നു കേട്ടോ. മാറ്റിച്ചതൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു നേരത്തെ ആയതിനെ കൊണ്ട് തന്നെ അധികം ആരും കഴിക്കാൻ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരുപാട് സ്ഥലം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളേതായാലും കുഞ്ചൂസിനായിട്ട് ഇരിക്കുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. തിരക്കിൻ്റെ ഇടയിൽ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ പോയി ഇരുന്നു. അപ്പോൾ അതാ ഇലയിൽ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരിക്കുകയാണ്, ഇതാ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ചിട്ട് നമുക്കിനി വീട്ടിലേക്ക് പോകണം. അപ്പോൾ അതാ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അമ്മ മുന്നേ പോയിട്ടുണ്ട്. അപ്പം പോണ വഴിക്കുള്ള കുറച്ച് വീഡിയോസാണിത്. കുഞ്ചൂസിനെ നിലത്തിറങ്ങണം എന്ന് പറഞ്ഞിട്ട് നിലത്തിറക്കിയതാണ് റോട്ടുമ്മിൽ. അപ്പോൾ അത് ഉണ്ട് മറ്റേതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് അവൾ. അവൾക്ക് അങ്ങോട്ട് തന്നെ റിട്ടേൺ അങ്ങോട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് കല്യാണ വീട്ടിലേക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പിടിച്ച് വലിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നടക്കല്ല, ഓടുകയാണ് ചെയ്യുന്നത്. നടക്കുന്ന ഇടയിൽ അപ്പോഴേക്കൊരു പൂച്ചനെ കണ്ട് പിന്നെ അതിൻ്റെ വൈത്തല ഓടുകയായി. ഞാൻ എന്നിട്ട് പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിതാ കൈയൊക്കെ പിടിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ, പക്ഷേ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അവളെ നടത്തിച്ചതാണ്. നടത്തിക്കാന്നുള്ള ലെവലിലാണ്, പക്ഷേ അവൾ ഓടുകയാണ് കേട്ടോ. ഓടിയിട്ട് ആ റോട്ടുമ്മലൊക്കെ വീഴുമെന്ന് ഒരു പേടിയുണ്ട്. അപ്പം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ നമുക്ക് വീട്ടിലേക്ക് എത്താൻ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വളവും കൂടെ കഴിഞ്ഞാൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവൾ നേർവഴിയൊന്നും പോവില്ല, കുറുക്ക് വഴി കൂടെ പോവുള്ളൂ കേട്ടോ. അതെന്തിനാ പോകണമെന്ന് വെച്ചാൽ അവിടെ ഒരു പൈപ്പുണ്ട്. അപ്പോൾ അതിൽ കളിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്. അപ്പോൾ ഞാൻ പിടിച്ച് വലിച്ച് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരികയാണ്. പിന്നെ അവൾ ആ കാറിൻ്റെ കൂടെ ഇതിൽ കൂടിയൊക്കെ ഓടിയിട്ട് ഇന്നിട്ട് വട്ടം കറക്കുകയാണ് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അകത്തേക്ക് കയറൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇന്നിട്ട് ഓടിക്കുകയാണ് അവൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ tata, bye bye, see you.